കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പാലക്കാട് ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് കുടുംബശ്രീ പാലക്കാട് ജില്ലാ മിഷൻ നേതൃത്വത്തിൽ നടത്തുന്ന സ്റ്റാളുകൾ ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ ജൈവ കലവറയുടെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ഏറ്റവും മാതൃകാപരമായ നിലയിലുള്ള ഒരു സ്റ്റാൾ ഇവിടെ ആരംഭിക്കുകയാണ്. കുടുംബശ്രീ എല്ലാ സന്ദർഭങ്ങളിലും തനതായ സമൂഹത്തിന് മാതൃക കാണിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷന്റെ കീഴിലുള്ള വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ കുടുംബശ്രീ യൂണിറ്റുകളാണ് സ്റ്റാളുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ vice president M Sukumaran, standing committee ചെയർമാൻമാരായ C Haridasan, Sumathi, Girija എന്നിവരും പങ്കെടുത്തു.